ഒക്ടോബർ പത്തൊമ്പത് വിശുദ്ധ ഐസക് ജോഗൂസും ജോൺ ബ്രഫ്യൂഫും സഹവിശുദ്ധരും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ജെ കാർട്ടിയർ കാനഡ കണ്ടുപിടിച്ചതിനു ശേഷം കാനഡയിലേക്കും വടക്കേ അമേരിക്കയിലേക്കും പോകുന്ന ആദ്യത്തെ സുവിശേഷ പ്രഘോഷകർ ഫ്രാൻസിലെ ജസ്യൂട്ട് വൈദികരായിരുന്നു അവരുടെ സുവിശേഷ പ്രഘോഷണം നോവാസ് സ്കോട്ടിയ മുതൽ മേരിലാൻഡ് വരെ വ്യാപിച്ചതായിരുന്നു ഐസക് ജോഗുസ് വിശുദ്ധ ജോൺ ബ്രഫ്യൂഫ് ഗബ്രിയൽ ലലമെന്റ് നോയൽ ചബനൽ ചാൾസ് ഗാർണിയർ അന്തോണി ഡാനിയൽ റെനെ ഗൌപ്പിൽ ജോൺ ദ ലാലൻഡ് ഇവരിൽ ആദ്യം പരാമർശിച്ചിട്ടുള്ള ആറുപേർ വൈദികരും അവസാനത്തെ രണ്ടുപേർ അൽമായരുമായിരുന്നു ഇറോകോയിസിന്റെയും ഹൂറോൺ ഇൻഡൻസിന്റെയും ഇടയിൽ സുവിശേഷ വേല പോന്നു പലവിധ പീഡനങ്ങൾക്ക് വിധേയരായി ഒടുക്കം ന്യൂയോർക്കിലെ ഒറിസില്ല എന്ന പ്രദേശത്ത് വച്ച് ഇവർ രക്തസാക്ഷിത്വം വരിച്ചു ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിനും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിനും ഇടയ്ക്കാണ് ഈ വിശുദ്ധർ രക്തസാക്ഷിത്വം വരിച്ചതെന്ന് കരുതപ്പെടുന്നു വിശുദ്ധ ഐസക് ജോഹൂസിന്റെ രക്തസാക്ഷിത്വത്തിന് പത്ത് വർഷം ശേഷമാണ് വിശുദ്ധ കടേരി ടെക്കോക്കിദ ജനിച്ചത് ഈ രക്തസാക്ഷികൾ തന്നെയാണ് ാണ് കാനഡയുടെ സഹപാലക മധ്യസ്ഥർ ജെ കാർട്ടിയർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ കാനഡ കണ്ടുപിടിച്ചതിനു ശേഷം ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് സുവിശേഷകർ കാനഡയിൽ എത്തിയത് അവിടെയുള്ളവരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആനയിക്കുകയും പുതിയൊരു കാനഡ കെട്ടിപ്പടുക്കുകയുമായിരുന്നു അവരുടെ ലക്ഷ്യം ഇംഗ്ലീഷുകാർ ഡച്ചുകാരുമായ കുടിയേറ്റക്കാരായിരുന്നു അവരുടെ മുഖ്യ എതിരാളികൾ ഐസക് ജോഗൂസ് ആദ്യമായി തടവിലാക്കപ്പെടുകയും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയനായതിനു ശേഷം പാരീസിൽ തിരിച്ചെത്തിയപ്പോൾ തന്റെ മേലധികാരിയോട് ഇപ്രകാരമാണ് പറഞ്ഞത് പിതാവെ ആയിരക്കണക്കിന് ജീവൻ ബലി കഴിക്കപ്പെട്ടാലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് തന്റെ സുവിശേഷ വൃത്താന്തരേഖയിൽ ഇദ്ദേഹം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു ഈ പീഡനങ്ങൾ വലുതാണ് എന്നിരുന്നാലും ദൈവം അതിലും വലിയവനാണ് ഔദ്യോഗിക രേഖകളിലുള്ള മഹാനായ ജസ്യൂട്ട് ആത്മീയ എഴുത്തുകാരനായ ലൂയിസ് ലെലമെന്റിന്റെ ശിഷ്യനായ വിശുദ്ധ ജോൺ ബ്രഫ്യൂഫിന്റെ സുവിശേഷ കുറിപ്പുകളിൽ ഇപ്രകാരം ഉദ്ധരിച്ചിരിക്കുന്നു മറ്റ് രക്തസാക്ഷികൾ സഹിച്ചതുപോലെ ക്രൂരമർദ്ദനങ്ങൾ ഞങ്ങൾ ഏറ്റുവാങ്ങി ഒരു രക്തസാക്ഷിയാകാനുള്ള അടങ്ങാനാവാത്ത ആഗ്രഹം എന്റെ ഉള്ളിൽ ഉദിച്ചിട്ട് ഇന്നേക്ക് രണ്ടു ദിവസമായി യേശുവേ എന്റെ രക്ഷക ഞാൻ അങ്ങേക്ക് വാക്കു തരുന്നു എന്നിൽ ബലമുള്ളിടത്തോളം കാലം നിനക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയാകാനുള്ള ഒരു അവസരവും ഞാൻ പാഴാക്കുകയില്ല നിന്റെ അതിരില്ലാത്ത കാരുണ്യത്താൽ ഏതെങ്കിലും ഒരു ദിവസം നിന്റെ ഈ വിശ്വസ്തദാസന് അത് പ്രാപ്യമാക്കും അപ്പോൾ പൂർണ്ണ സന്തോഷത്തോടും ആത്മീയ ആനന്ദത്തോടും കൂടി ഞാൻ എന്റെ മരണത്തെ സ്വീകരിക്കും എന്റെ ദൈവമേ ഈ പ്രാകൃത വിജാതിയരെ പൂർണമായും നിന്നെ അറിയിക്കുവാനും പാപ വിമുക്തരാക്കി നിന്നിലേക്ക് പരിവർത്തനം ചെയ്യാനും കഴിഞ്ഞിട്ടില്ല എന്നത് എന്നെ അത്യധികം വിഷമിപ്പിക്കുന്നു